ഞാൻ പറഞ്ഞത് ഇപ്പൊ എക്സൈസ് ഒരു കേസെടുത്തു, അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അന്വേഷിക്കട്ടെ, ശരിയാണോ തെറ്റാണോ. അതിന്റെ പേരിൽ ഞങ്ങളാരും MLA ആക്രമിക്കാൻ പോയില്ല. ഈ നാട്ടിൽ എത്ര ചെറുപ്പക്കാർ ഈ ഭയങ്കരമായി ലഹരി മരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരിക. അതിൽ വലിയവന്റെ വീടെന്നോ ചെറിയവന്റെ വീടെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരെന്നോ ഒന്നുമില്ല. എല്ലാ കുടുംബങ്ങളിലെയും കുട്ടികളെ നമ്മൾ സൂക്ഷിക്കേണ്ട കാലമാണ്. ആരെങ്കിലും ചെന്ന് ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ പെട്ടുപോയതിന് MLAയുടെ മകനോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പ്രധാനപ്പെട്ടവരുടെ മക്കളാണെന്ന് ഓർത്ത് മാതാപിതാക്കളെ എന്തിനാണ് നമ്മൾ പറയണത്? മാതാപിതാക്കളെ ചെയ്യാൻ പാടില്ല. പക്ഷെ ഇതൊന്നും ന്യായീകരിക്കപ്പെടേണ്ട കാര്യങ്ങളല്ല. സജി ചെറിയാൻ സാധാരണ ഇങ്ങനെ എപ്പോഴും വഴിവിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് യാതൊരു നിയന്ത്രണവും ഇല്ല. ഒരു പ്രാവശ്യം മന്ത്രിസ്ഥാനം പോയതാണ്, എന്നിട്ടും അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ ഒരു മെസ്സേജാണത്. എന്താ പുകവലിക്കുന്നതുകൊണ്ട് കുഴപ്പമെന്നാണ് ചോദിക്കണത്? നമ്മൾ അഥവാ പുക വലിക്കുന്ന ആളാണെങ്കിൽ പോലും അത് പറയാൻ പാടില്ല. കാരണം വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വേണമെങ്കിൽ ഒരു മിടുക്കനായ ഒരു കുട്ടി വേണമെങ്കിൽ സിഗരറ്റ് വലിച്ചിട്ട് മാതാപിതാക്കളുടെ മുമ്പിൽ പോയി നിന്നിട്ട് മാതാപിതാക്കൾ ചൂടാകുമ്പോൾ ചോദിക്കാതെ സംസ്ഥാനത്തിന് മന്ത്രി പറഞ്ഞു പുക വലിച്ചുകൊണ്ടൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രണ്ട് പുക ഊതി വിട്ടാലാ. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ കുറേ കൂടി ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ കൊടുക്കുന്നതിന് മെസ്സേജാണ് എന്നുകൂടി വിചാരിച്ച് ചെയ്താൽ നന്നായിരിക്കും. എനിക്ക് സജി ചെറിയാനോട് അത്രയേ പറയാൻ പറ്റൂ. കാരണം അദ്ദേഹം ഇത് പറഞ്ഞെന്നോർത്ത് അദ്ദേഹം നാളെ വേറെ ഏതെങ്കിലും നാവിൽ വന്നതൊക്കെ പറയും. ഇരിക്കുന്ന സ്ഥാനത്തെ മറക്കരുത്.